പത്താം ക്ലാസ്സുകാർക്കും പ്ലസ് ടുക്കാർക്കും പരീക്ഷ എഴുതുന്നതിന് എഴുപത്തിയഞ്ച് ശതമാനം ഹാജർ നിർബന്ധമാക്കി C B S E. C B S E വിദ്യാർത്ഥികൾക്ക് ഇനി ഉഴപ്പി നടന്നിട്ട് പരീക്ഷ എഴുതാൻ കഴിയില്ല. സ്കൂളിൽ കയറാത്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് സി ബി എസ് ഇയുടെ തീരുമാനം. പത്താം ക്ലാസ്സുകാർക്കും പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരീക്ഷ എഴുതുന്നതിന് എഴുപത്തിയഞ്ച് ശതമാനം ഹാജർ നിർബന്ധമാക്കിക്കൊണ്ടുള്ള സർക്കുലറാണ് സി ബി എസ് ഇ ഇറക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ നിലവാരം മെച്ചപ്പെടുത്താനാണ് ഇത്തരത്തിലൊരു തീരുമാനവുമായി സി ബി എസ് ഇ രംഗത്തെത്തിയിരിക്കുന്നത്. അടിയന്തര മെഡിക്കൽ ആവശ്യമുള്ളവരും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നവർക്കും മറ്റ് ഗുരുതര കാരണങ്ങളുള്ളവർക്കും കാരണം വ്യക്തമാക്കുന്ന മതിയായ രേഖകൾ സമർപ്പിച്ചാൽ ഹാജരിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് ലഭിക്കും. പുതിയ തീരുമാനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ഹാജർ ഉറപ്പാക്കുന്നതിന് സി ബി എസ് ഇ മിന്നൽ പരിശോധനകൾ നടത്തിയേക്കും. ഇതിനാൽ സ്കൂളുകൾക്കും ക്ലാസ്സിൽ കയറാതെ നടക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാനാകില്ല. ആരോഗ്യ കാരണങ്ങളോ മറ്റെന്തെങ്കിലും അത്യാവശ്യങ്ങളോ അവധിയെടുക്കുന്ന വിദ്യാർത്ഥികൾ മതിയായ രേഖകൾ സഹിതം സ്കൂളിൽ അപേക്ഷ നൽകണം. എഴുതി നൽകിയ അപേക്ഷയില്ലെങ്കിൽ അനധികൃത അവധിയായി പരിഗണിക്കും. മതിയായ രേഖകളില്ലാതെ അവധിയെടുക്കുന്ന വിദ്യാർത്ഥികളെ നോൺ അറ്റൻഡിംഗ് അല്ലെങ്കിൽ ഡമ്മി കാൻഡിഡേറ്റായി വേർതിരിക്കുമെന്നും സി ബി എസ് ഇ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഹാജർ കൃത്യമായി സൂക്ഷിക്കാൻ സ്കൂളുകൾക്കും മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളുടെ ഹാജർ നിരന്തരം പരിശോധിച്ച് കൃത്യമായ ഹാജർ രേഖകൾ സൂക്ഷിക്കണം. ഹാജർ രജിസ്റ്റർ ദിവസേന പരിശോധിക്കുകയും ക്ലാസ് ടീച്ചറും സ്കൂൾ അധികാരിയും ഒപ്പുവെക്കുകയും വേണം. നിരന്തരം അവധിയെടുക്കുകയും മതിയായ ഹാജറില്ലാത്തതുമായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ അക്കാര്യം സ്കൂളുകൾ അറിയിക്കണമെന്നും സി ബി എസ് ഇ നിർദ്ദേശിക്കുന്നു. പരീക്ഷയുടെ ആവശ്യത്തിനു വേണ്ടി മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള നല്ല വ്യക്തികളെ വാർത്തെടുക്കുന്നതിനും സ്ഥിരമായ ഹാജർ ആവശ്യമാണെന്ന് ബോർഡ് പറഞ്ഞു. ഹാജർ രേഖകൾ പൂർത്തിയല്ലെന്ന് കണ്ടാൽ സ്കൂളിന്റെ അംഗീകാരം പിൻവലിക്കുന്ന ഉൾപ്പെടെ സ്കൂളിനെതിരെ കടുത്ത നടപടിയുണ്ടാകും. സി ബി എസ് ഇ പഠിതാക്കളുടെ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോർഡ് ഇത്തരത്തിൽ ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.